ഒരു സാക്ഷ്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് എൻ്റെ സാക്ഷ്യമല്ല, ആ കൃപ ലഭിച്ചവന്റെ സാക്ഷ്യം പറയാനാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, യോഹന്നാൻ 9 നമ്മൾ പഠിക്കുകയും നമ്മൾ വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം അവിടെ ഏതാണ് ഒരു കുളമുണ്ട്, മെയിൻ ഒരു കുളമുണ്ട്. എന്താണ്? സിലോം എന്ന് പറയുന്ന ഒരു കുളമുണ്ട് അല്ലേ? കുളത്തിൽ പോയി കഴിക്കുമ്പോൾ ഒരുത്തന് അന്ധത മാറി. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഡീപ്പായിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുവിന്റെ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം ഓരോ ഗ്രാമങ്ങൾ ഓരോ സ്ഥലത്തുകളാണ്. അപ്പൊ സിലോം എന്ന് പറയുന്ന ഒരു ഗ്രാമം അന്ന് അവിടെ ഉണ്ടായിരുന്നു. എന്താണ് സിലോം എന്ന് പറയുന്ന ഒരു ഗ്രാമം അവിടെ ഉണ്ടായിരുന്നു. അത് ജെറുസലേമിന്റെ സദേൺ പാർട്ടിൽ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രാമമാണ് സിലോം ഗ്രാമം എന്ന് പറയുന്നത്. ജെറുസലേമിന്റെ സദേൺ പാർട്ടിൽ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നതാണ് സിലോം ഗ്രാമം എന്ന് പറയുന്നത്. ഈ ഗ്രാമത്തില് നമുക്കറിയാം, ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ജെറുസലേമിലേക്ക് പോകുന്ന ഒരു ഹൈവേയുടെ സൈഡിൽ നിലനിൽക്കുന്ന ഒരു ഗ്രാമമാണ്. എന്താണ് ജെറുസലേമിലേക്ക് എന്നറിയാം, ജെറുസലേം എന്ന് പറയുന്നത് ഒരു one of the great business area, ഒരു ബിസിനസിന്റെ ഒരു വലിയ ഏരിയ ആണ് ജെറുസലേം എന്ന് പറയുന്നത്. അപ്പം ജെറുസലേമത്തിന്റെ ഇന്നൊക്കെ നമുക്ക് പറയാം ഹൈവേ എന്നൊക്കെ പറയാം. ഹൈവേയുടെ ഒരു സൈഡിലാണ് എന്ത് നിൽക്കുന്നത്? ഈ സിലോം ഗ്രാമം നിൽക്കുന്നത്. ഈ സിലോം ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന രണ്ടുപേരുണ്ട്. ഇമ്മ എന്ന് പറയുന്ന ഒരു സഹോദരിയും മത്തായിസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ. ഈ മത്തായിസിന്റെ ഒരു ജോലി എന്ന് പറയുന്നത് വലിയ അടിപൊളി ഒരു carpenter. He was a good carpenter in that Siloam. Siloam എന്നുള്ള ഗ്രാമത്തിലും മറ്റു ഗ്രാമത്തിലും ഒക്കെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കാർപ്പന്റർ ആയിരുന്നു മത്താസ്. അപ്പൊ ഈ മത്തായിസും ഇമ്മയുടെ കല്യാണം കഴിച്ചു. അവർ ആ ഗ്രാമത്തിലുള്ളവരാണ്. ഇമ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പാട്ടുകാരിയാണ് ഇമ്മ എന്ന് പറയുന്ന സഹോദരി. അപ്പൊ ഈ ഇമ്മയുടെ പാട്ടിനെ അന്നത്തെ കാലഘട്ടം അവിടെ അവര് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ her song was like a medlark എന്ന് പറയുന്നത്. മെഡ്ലോർക്ക് എന്ന് പറഞ്ഞാൽ പുൽച്ചാടി എന്ന് പറയുന്ന പക്ഷി, നമ്മുടെ നാട്ടിലൊക്കെ പുൽച്ചാടി എന്ന് പറയുന്നത്. അപ്പൊ ഈ സഹോദരി പാട്ട് പാടും പുൽച്ചാടിയെ പോലെയാണ് ഈ സഹോദരിയുടെ സൗണ്ട്. അപ്പൊ അത്രമാത്രം സ്വീറ്റ് ആയിരുന്നു ഈ സഹോദരിയുടെ സൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കൂടെ ഒരു മകൻ, ഇവർക്കൊരു മകൻ ജനിച്ചു. മകന്റെ പേരാണ് സെല്ലി ഡിനിയോയ്. ബ്ലൈൻഡ് മാന്റെ പേരെന്താണ്? സെല്ലി ഡിനോയ്സ്. ഇവന്റെ സാക്ഷ്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ സിലോം ദേശത്തുള്ള സെല്ലിദിയോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സാക്ഷ്യമാണ് ഇത് രാത്രി യോഹന്നാൻ 9 കൂടെ നിങ്ങൾ കേൾക്കുന്നത്. സ്തോത്രം.
പ്രിയദൈവത്തിലെ ഇതിൻ്റെ അകത്ത് സെലിദിയോസ് ജനിച്ചതിന് ശേഷം ഇവര് ഭയങ്കര സങ്കടത്തിലായിരുന്നു. സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവർക്ക് ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്കറിയാലോ, അന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ രോഗം വന്നു കഴിഞ്ഞാൽ സൊസൈറ്റി എന്തായിരിക്കും പറയുന്നത്? എന്തായിരിക്കും പറയുന്നത്? മാതാപിതാക്കൾ ചെയ്ത പാപമാണ്, അല്ലെങ്കിൽ ഇവൻ ചെയ്ത പാപമാണ്, ഈ പാപം കൊണ്ടാണ് ഇവൻ ഇങ്ങനെയുള്ള അസുഖം വന്നത് എന്നൊക്കെ പറഞ്ഞ് പല മേഖലയിൽ സൊസൈറ്റിയിൽ നിന്ന് കുടുംബത്തിൽ നിന്നൊക്കെ കുത്തുവാക്കൾ കേൾക്കുന്ന ഒരു മാതാപിതാക്കളായിക്കൊണ്ട് ഇവർ ഭയന്നിട്ട് ഇവർ അടുത്ത കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് പോലും ഇവർ വെച്ചു. ഈ സെലിദിയോസിനെ ഈ അമ്മ വളർത്തുന്ന വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇവന് കാണാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അമ്മ എന്ത് ചെയ്യും? ഓരോ നേച്ചറിനെ പറ്റി പാടി പാടി കൊടുക്കും, പറഞ്ഞു കൊടുക്കും. ആ കല്ല് അങ്ങനെയാണ് ഇരിക്കുന്നത്, ഈ മരം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ അവന്റെ മകൻ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ വിധത്തിൽ എങ്ങനെയെങ്കിലും പരസഹായം നടക്കണമെന്നുള്ള ആഗ്രഹത്തിൽ എന്ത് ചെയ്യാണ് ഈ അമ്മ ഏറ്റവും കൂടുതൽ മകനെ സ്നേഹിച്ച് മകനെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൻ എങ്ങനെയാ സ്നേഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പൻ എന്താ വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരൻ ഇപ്പൊ ഇവനെ പിടിച്ചോണ്ട് എവിടെ കൊണ്ടുപോകും? സിനഗോഗിൽ പോകും. സിനഗോഗിൽ ചെല്ലുമ്പോൾ സിനഗോഗിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റബ്ബിമാർ എന്ത് ചെയ്യും? വചനം വായിക്കും, സ്ക്രിപ്റ്റേഴ്സ് വായിക്കും. സ്ക്രിപ്റ്റേഴ്സ് വായിക്കുമ്പോൾ സ്ക്രിപ്റ്റേഴ്സ് എടുക്കുമ്പോൾ തന്നെ ഇവന് ഭയങ്കര ഭയഭക്തിയോടാണ് ഇവൻ സ്ക്രിപ്ചർ കേൾക്കാൻ തുടങ്ങുന്നത്. എന്തിനാ കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ എനിക്ക് എന്തുണ്ടാവണം? ഇത് കേട്ട് ഞാൻ പഠിച്ച് ഇത് ഞാൻ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാ സമയത്തും ഈ കേട്ട വചനം എനിക്ക് റിപ്പീറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ ഇവൻ റബ്ബി വായിക്കുന്ന ഓരോ വചനം ഇവൻ എന്ത് ചെയ്യും? കാണാൻ പഠിക്കും. സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന. അപ്പൊ നോക്കിക്കോണം, അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവന്റെ ഹൃദയത്തിൽ ടച്ച് ചെയ്തിരിക്കുന്ന 2-3 വചനമാണ്. എന്താണ് വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മശിഹ വരും, മശിഹ വരുമ്പോൾ അന്ധന്മാർക്ക് കാഴ്ച ലഭിക്കും, കേൾക്കാത്ത ചെവിയില്ലാത്തവൻ കേൾക്കും, മശിഹ വരും. സ്തോത്ര, ഹല്ലേലൂയ. എപ്പോഴും സിനഗോഗിൽ പോകുമ്പോൾ, അപ്പന്റെ കൂടെ പോകുമ്പോൾ ഭയഭക്തിയോടെ അവൻ വചനം കേൾക്കും. നോട്ട് ചെയ്തോണം, എന്ത് ചെയ്യണം? ഭയഭക്തിയോടെ വചനം വായിക്കുന്നവർ വചനം കേൾക്കാം. ഹല്ലേലൂയ. വചനം വായിക്കുമ്പോൾ ഭയഭക്തിയോടെ അവൻ വചനം കേൾക്കും. സ്തോത്ര, ഹല്ലേലൂയ. കേൾക്കുന്ന വചനം മൊത്തം അവൻ അവന്റെ ഹൃദയത്തിൽ കൊണ്ടുവെക്കും. ആരുമില്ലാത്ത സമയത്ത് കേട്ട വചനം മൊത്തം അവൻ ഇങ്ങനെ മൊഴിയാൻ തുടങ്ങും. എങ്ങനെ മൊഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ പുൽച്ചാടിയെ പോലെ പാട്ട് പാടുമ്പോൾ സങ്കീർത്തനങ്ങളെല്ലാം പുൽച്ചാടിയെ പോലെ ഇവൻ ഇരുന്ന് പറഞ്ഞു തുടങ്ങും. സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന. അങ്ങനെ ഇവൻ പറയാണ്, ഞാൻ തകർന്നിരിക്കുമ്പോൾ ഈ വചനം എന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. ഞാൻ തകർന്നിരിക്കുമ്പോൾ ഈ വചനം എന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ വീണിരിക്കുമ്പോൾ എന്നെ എൻകറേജ് ചെയ്യുക. അങ്ങനെ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, മശിഹ വരും. ഹല്ലേലൂയ.
മശിഹ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മശിഹ വരുമ്പോൾ കാഴ്ചയില്ലാത്തവന് കാഴ്ച ലഭിക്കും, ചെവിയില്ലാത്തവൻ കേൾക്കാൻ തുടങ്ങാം. ഇതാണ് സൈൻ. എന്നും അപ്പന്റെ കൂടെ സിനഗോഗിൽ പോകുമ്പോൾ ഇതവൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. എല്ലാ ദിവസവും ഇത് സിനഗോഗിൽ വായിക്കുക തന്നെ ചെയ്യുക. സ്തോത്ര, ഹല്ലേലൂയ. അവൻ സന്തോഷിക്കുന്ന ഒന്നാം സ്ഥലം എന്ന് പറയുന്നത് സിനഗോഗാണ്. രണ്ടാം സ്ഥലം എന്ന് പറയുന്നത് സിലോം കുളത്തിലാണ്. ഈ സിലോം കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സിലോം കുളം അന്നത്തെ ഹെസക്കിയ രാജാവ് ഫ്രഷ് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടി കുഴിച്ചൊരു കുളമാണ്. പല കുളം കുഴിച്ചതിന് ഈ കുളം ഇച്ചിരി ഡീപ്പായി പോയി. അപ്പൊ എല്ലാ കുളത്തിനേക്കാൾ ആര് ഏത് കുളത്തിനുണ്ട്? ഈ കുളത്തിന്റെ നീളം വീതി എന്ന് പറയുന്നത് 225 അടി വീതിയാണ് ഈ കുളത്തിനുള്ളത്. അപ്പൊ സിലോം ഗ്രാമപ്രദേശമുള്ള സകലവരും എവിടെ വന്ന് കൂടുമെന്നറിയാമോ? ഈ കുളത്തിൽ വന്ന് കൂടും. കാരണം ഇവിടെയാണ് ഇവന്റെ കൂട്ടുകാരിരിക്കുന്നത്, ഇവിടെയാണ് അയൽക്കാർ വന്നിരിക്കുന്നത്, ഇവിടെയാണ് പലരും വന്ന്, നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എല്ലാവരും വന്ന് കൂടുന്നത് ഒരു ആലിന്റെ ചോട്ടി കൂടുന്നത് പോലെ ഇവൻ എന്ത് ചെയ്യും? ഈ കുളത്തിന്റെ സൈഡിൽ ഇങ്ങനെ വന്ന് കൂടും. അപ്പോൾ ഈ കുളത്തിന്റെ സൈഡിൽ ഇവൻ വന്ന് ഈ കുളത്തിൽ വന്നിരിക്കും, പലരോട് സംസാരിക്കും. അപ്പൊ ഇവനെ ആർക്കെല്ലാം അറിയാം? സിലോം ഗ്രാമപ്രദേശമുള്ള സകലവരും ആരെ അറിയാം? സെലിദോസിനെ അറിയാം. അറിയാത്ത ആരുമില്ല. എല്ലാ കുഞ്ഞു കൊച്ചു കുട്ടിക്ക് വരെ ആരെ അറിയാം? സെലിദോസിനെ അറിയാം. സ്തോത്ര, ഹല്ലേലൂയ. അന്നത്തെ കാലഘട്ടങ്ങളിൽ മക്കാവു എന്ന് പറയുന്ന ആ ഒരു ജ്യൂസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിൽ ഇവർ വന്നിട്ട് എന്ത് ചെയ്യും? ഒന്ന് വന്ന് മുങ്ങിപ്പൊങ്ങും. എന്തിന്? അവരുടെ ഒരു ഒരു എന്താണ് ഒരു ആചാരമായിരുന്നു മക്കാവു എന്ന് പറയുന്ന ആചാരം. അതെവിടെ വെച്ച് നടത്തുമായിരുന്നു? ഈ സിലോം കുളത്തിൽ വെച്ച് നടത്തുമായിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ ഈ സിലോം കുളം എല്ലാവർക്കും പരിചയമാണ്. ആ സിലോം കുളം അറിയാത്ത ആരുമില്ല. ആ സിലോം ദേശത്ത് വസിക്കുന്ന എല്ലാവർക്കും സിലോം കുളം അറിയാം. അതുപോലെ ആരെ അറിയാം? സെല്ലിദ്യോസിനെ കുടുംബത്തെ അറിയാം. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ ഈ കുളത്തില് എപ്പോഴും എല്ലാ ദിവസവും എല്ലാവരും അവിടെ വന്നിരിക്കും, എല്ലാവരും ചർച്ചകൾ ചെയ്യും, എല്ലാവരും കാര്യങ്ങൾ സംസാരിക്കും. അപ്പൊ ഇവിടെ എല്ലാം സംസാര വിഷയം ആരാണ്? സംസാര വിഷയം ഇവനെന്ത് പാപം ചെയ്തടാ, യോ എന്റെ പൊന്നെ, ഇത്ര നല്ലൊരു പയ്യൻ, ഇത്രയും പാടാൻ കഴിവുള്ള പയ്യൻ, ഇവനെന്ത് പാപം ചെയ്തിട്ടാ? അവരറിയോ മാതാപിതാക്കൾ ചെയ്ത പാപമാടാ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും ഇവന്റെ ഹൃദയത്തിൽ വേദന എടുക്കുമ്പോൾ എല്ലാ ദിവസവും സിനഗോഗ് ഇപ്പൊ കേൾക്കുന്ന വചനം എന്താണ്? അന്ധൻ കാഴ്ച പ്രാപിക്കുക, മശിഹ വരും. ഹല്ലേലൂയ. ചെകിടർ കേൾക്കാൻ ചെവിയില്ലാത്തവൻ കേൾക്കാൻ, ചെവിക്ക് ഇതില്ലാത്തവൻ അവന്റെ ചെവി കേൾക്കും, മശിഹ വരും. ഇതെന്നും അവൻ കേൾക്കുകയും ചെയ്യും എന്ന് ഈ കുത്തുവാക്കുകൾ ഈ സൊസൈറ്റി സംസാരിക്കുകയും ചെയ്യും. 12 വയസ്സ് കഴിഞ്ഞപ്പോൾ അറിയാലോ, യഹൂദന്റെ കൾച്ചർ അനുസരിച്ചിട്ട് 12-ാം വയസ്സിൽ അവൻ ആരായി മാറും? അവൻ ആരായി മാറും? അവൻ ബാലന്റെ സൈഡായി മാറും, അവന് യുവാവായി മാറും. അപ്പോൾ ഇവർക്ക് ഭയമായിപ്പോയി, ഇനി എന്റെ മകൻ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ഭയമായപ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയാമോ?
ഈ കുഞ്ഞിനെ, സെലിദോസിനെ എന്ത് ചെയ്യായിരുന്നു? കവാടത്തിന്റെ പുറത്ത് കൊണ്ടുവന്നിട്ട് ഇതൊരു ചെറിയ, ഞാൻ പറയുന്നത് ചെറിയൊരു റോഡാ. ഈ റോഡിന്റെ ഓരോ സൈഡിലും ചെറിയ ചെറിയ മരങ്ങളുണ്ട്, ചെറിയ ചെറിയ മരങ്ങളുണ്ട്. ഈ മരത്തിന്റെ സൈഡിൽ ഇവനെ കൊണ്ടങ്ങിരുത്തും. അപ്പൊ ഈ യാത്രയ്ക്ക് പോകുന്ന പലരും ഇവനെ കണ്ടിട്ട് എന്ത് ചെയ്യും? ഈ ദൂരെ നടന്നു വരുന്നവരാ. ഈ നടന്നു വരുന്ന എന്ത് ചെയ്യും? ഇവിടെ ഇങ്ങനെ വന്ന് വിശ്രമം എടുക്കാതിരിക്കുമ്പോൾ ഇവൻ പോയിട്ട് എന്ത് ചെയ്യും? ഈ മനോഹരമായ സങ്കീർത്തനങ്ങൾ പാടി കേൾപ്പിക്കും അവരെ. സ്തോത്ര, ഹല്ലേലൂയ. മനോഹരമായ പാട്ട്. അമ്മയ്ക്ക് കിട്ടിയ കഴിവ് ആർക്ക് കിട്ടി? ഇവനെ കാർപ്പന്റർ അവന് കഴിവില്ല. കാരണം എന്ന് വെച്ചാൽ ഇവന് കാണത്തില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് കിട്ടിയ കഴിവ് അമ്മ ആർക്ക് പകർന്നു കൊടുത്തു? മകന് പകർന്നു കൊടുത്തു. അപ്പൊ ഇവന്റെ പാട്ടൊക്കെ ഭയങ്കരമായിട്ട് പാട്ടൊക്കെ പാടി ഇവരെന്ത് ചെയ്യും? ഇങ്ങനെ വിശ്രമിച്ച് ഉറങ്ങിയിട്ടൊക്കെയാണ് അവിടുന്ന് പോകുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ വരുന്ന ആൾക്കാർ ഇവന് എന്ത് ചെയ്യുമെന്നറിയാമോ? ഇവന് ചെറിയ നാണയങ്ങളൊക്കെ കൊടുക്കും. ചെറിയ ചെറിയ നാണയങ്ങൾ, അന്നത്തെ ശക്കല്, ചെറിയ ചെറിയ ശക്കലൊക്കെ കൊടുക്കും. സ്ഥിരമായിട്ടായിരുന്നപ്പോഴ് നമുക്കറിയാം, സ്ഥിരമായിട്ട് നമ്മൾ ഒരാളെ അഞ്ചോ ആറോ പ്രാവശ്യം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ എന്ത് ചെയ്യും? നമ്മളവിടെ വണ്ടി നിർത്തും. നമ്മളവിടെ നമ്മുടെ കുതിര വണ്ടി നിർത്തിയിട്ട് ഇവൻ ഇഷ്ടപ്പെട്ട സാധനം കൊടുക്കാൻ തുടങ്ങും. ചെറിയ ചെറിയ സ്വർണത്തിന്റെ ചെറിയ ചെറിയ ജ്വല്ലറി, നമുക്ക് 1 ഗ്രാം 2 ഗ്രാമിനൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ ഇവന് കൊടുക്കാൻ തുടങ്ങും. ഇവന് ഇഷ്ടപ്പെട്ട ആഹാരം കൊടുക്കും. ഇവന് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങൾ എന്ത് ചെയ്യും? ഇവന് ആര് കൊടുക്കാൻ തുടങ്ങും? ഈ യാത്ര ചെയ്യുന്നവരെല്ലാം കൊടുക്കാൻ തുടങ്ങും. അങ്ങനെ ഇവനെ ആർക്കൊക്കെ ഇപ്പൊ മനസ്സിലായി? ദൂരേന്ന് വരുന്ന സകലവർക്കും ആരെ മനസ്സിലായി? സെല്ലിദോസിനെ മനസ്സിലായി. അന്ധനായ ഒരു മനുഷ്യൻ ജെറുസലേമിന്റെ പാതയിലോട്ട് പോകുമ്പോൾ അവിടെ സിലോം ഗ്രാമത്തിലുണ്ട്. നിങ്ങൾ പോകുന്ന സമയത്ത് സിലോം ഗ്രാമത്തിൽ ഇറങ്ങണം, അവിടെ നമ്മുടെ കൂട്ടുകാരനുണ്ട്, സെലിദോസ് ഉണ്ട്, ഭയങ്കരമായ പാട്ട്, അവൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നൊന്നും അറിയത്തില്ല, അവൻ്റെ കൂടെ നിങ്ങൾ ഇരുന്നിട്ടൊക്കെ പോകാവൂ എന്നൊക്കെ അനേകർ എവിടെ പറയാൻ തുടങ്ങി? ഈ പല പല സ്ഥലത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ സെലിദോസിനെ ഏകദേശം എല്ലാവർക്കും അറിയാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന. അങ്ങനെ ഒരു ദിവസം സെലിദോസ് ഇങ്ങനെ മരത്തിന്റെ ഒരു ചവിട്ടിൽ ഇങ്ങനെ ഇരുന്നപ്പോഴ് ദൂരെ ഒരു മരത്തിന്റെ ഒരു അവന് കേൾക്കാണ്ട് ചെവി ഇങ്ങനെ കൂർപ്പിച്ച് കേൾക്കുമ്പോ ദൂരെ ഒരു സംഭവം ഇങ്ങനെ നടക്കുക. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയോട് ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നത് പോലെ ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഒരാൾ ആൻസർ പറയുന്നു. അപ്പൊ ഇവൻ ചെവി ഇങ്ങനെ കൂർപ്പിക്കാൻ തുടങ്ങി. കുറിപ്പിച്ച് ഇവൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യ്, ഉറക്കി അങ്ങ് പാട്ട് പാടാം. പാട്ട് ഉറക്കെ പാടുമ്പോ എന്ത് ചെയ്യും? അവര് കേട്ടിട്ട് അവര് എന്തെങ്കിലുമൊക്കെ തരുമോ? ഇവൻ പാട്ട് ഉറക്കെ പാടാൻ തുടങ്ങി. ഈ പാട്ട് ഉറക്കെ പാടാൻ തുടങ്ങിയപ്പോൾ ഈ ചോദ്യം ഉത്തരം നൽകുന്ന ആളിങ്ങനെ അടുത്ത് വരുന്നത് പോലെ ഇവന് ഫീൽ ചെയ്യാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. അപ്പൊ ചോദ്യം ഇങ്ങനെ അങ്ങനെ ചോദ്യം ആൾക്കാർ ചോദിക്കുന്നു, ഉത്തരം പറഞ്ഞു. ഈ ഉത്തരം പറയുന്ന ആൾ ഇവന്റെ അടുത്തേക്ക് വരുന്നതായിട്ട് ഇവന് ഫീൽ ചെയ്യുന്നു. അവൻ ഉത്തരം പറഞ്ഞ ആൾ ഇവന്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ ഉത്തരം പറഞ്ഞ ആൾ ചോദിക്കുകയാണ്, ദൈവമകനെ, ദൈവത്തിന്റെ കൃപ നിന്നിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ വ്യക്തി ഇവനോട് സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അത്ഭുതമായിട്ട് ഇവൻ പെട്ടെന്ന് ഇവന്റെ പാട്ട് നിർത്തിയിട്ട് ഇവൻ അങ്ങോട്ട് നോക്കി, ഇവനെ നോക്കാൻ പറ്റത്തില്ല. ഇവൻ ജസ്റ്റ് ആ വ്യക്തിയെ ഒന്ന് ഫോക്കസ് ഔട്ട് ചെയ്തു. സ്തോത്ര, ഹല്ലേലൂയ. ആ വ്യക്തി എന്നോട് പറഞ്ഞു, may God bless you my brother എന്ന് പറഞ്ഞു. അപ്പോ ആ വ്യക്തി, ആ ഉത്തരം കൊടുത്ത വ്യക്തി ഇവനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് പറ്റിയത്? നിനക്ക് എന്താണ് പറ്റിയത്? നീ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് പാട്ട് പാടുന്നത്? സ്തോത്ര, ഹല്ലേലൂയ. അവൻ പറഞ്ഞു, ഞാൻ ജന്മന ഒരു അന്ധനാണ്. അങ്ങ് ആരാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങ് എൻ്റെ അടുത്ത് വന്നിന്ന് ഞാൻ ജന്മന ഒരു അന്ധനാണ്. അങ്ങ് എന്നെ അറിയാമായിരുന്നെങ്കിൽ അങ്ങ് എന്നോട് ചോദിക്കത്തില്ലായിരുന്നല്ലോ. എങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ ജന്മനാൽ ആരാണ്? ഞാൻ ജന്മന അന്ധനാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഞാൻ എന്തിനാ അവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ അമ്മയും അപ്പനൊക്കെ പണിക്ക് പോകും, ഞാൻ തന്നെ വീട്ടിൽ ഇരിക്കത്തുള്ളൂ. അപ്പൊ എൻ്റെ അപ്പനും അമ്മയ്ക്കും പേടിയാ. അതുകൊണ്ട് എന്നെ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെന്ന് വിചാരിച്ചോണ്ട് ഞാൻ ഇവിടെ വന്ന് പാട്ടൊക്കെ പാടി എൻ്റെ ഡെയിലി ലൈഫ് ഞാൻ എന്ത് ചെയ്യും, ഞാൻ മുന്നോട്ട് കടക്കും. സ്തോത്ര, ഹല്ലേലൂയ. അതിന്റെ ഇടയ്ക്ക് ഒരാൾ വിളിച്ചു ചോദിക്കുകയാണ്, ഗുരുവേ, ഇവൻ എന്തുകൊണ്ടാ ഇങ്ങനെ അന്ധനായി മാറിയത്? ഇവന്റെ അമ്മയോ അപ്പനോ ചെയ്ത പാപമോ അതോ ഇവൻ ചെയ്ത പാപമാണോ ഇവനെ അന്ധനാക്കി മാറ്റിയത്? സ്തോത്ര, ഹല്ലേലൂയ. പക്ഷേ സെലിഡോസ് എങ്ങും കേൾക്കാത്ത ഒരു ചോദ്യത്തിന്റെ ഉത്തരം അവിടെ കേട്ടു. ചോദ്യകർത്താവ് ഈ ഉത്തരം പറഞ്ഞ ആള് പറയുകയാണ്, അല്ല, ദൈവത്തിന്റെ തീ അവന്റെ മേൽ ഇറങ്ങി വരാൻ തക്കവിധം, ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ ഇറങ്ങി വരാൻ തക്കവിധം ദൈവം അവനെ അനുഗ്രഹിച്ചത് കൊണ്ടാണ് അവൻ അന്ധനായിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ഈ ഉത്തരം കേട്ടിട്ട് അന്ധനായ മനുഷ്യൻ കാലം കൊണ്ട് തകർത്തോട് പറയുകയാണ്, ഒരിക്കലും കേൾക്കാത്ത ഈ ഉത്തരം, പല ഉത്തരം ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അമ്മ ചെയ്ത കുറ്റം, എന്റെ അപ്പൻ ചെയ്ത കുറ്റം, എന്റെ കുടുംബക്കാർ ചെയ്ത കുറ്റം, ഞാൻ ചെയ്ത കുറ്റമായതുകൊണ്ടാണ് ഞാൻ അന്ധനായത്. പക്ഷെ ഈ ചോദ്യത്തിന്റെ ആൻസർ വെറൈറ്റി ആയിരുന്നു. എന്താണ്? ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ ഇറങ്ങി വരുന്ന വിധത്തിൽ ദൈവം അവനെ അനുഗ്രഹിച്ചത് കൊണ്ടാണ് അവൻ ഇത് സംഭവിച്ചിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. നമുക്കതിന് വ്യക്തമായിട്ട് യോഹന്നാൻ 9-ന്റെ ആ വാക്യം ഒന്ന് വായിക്കാമോ? രണ്ടാണെന്ന് തോന്നുന്നത്, വായിക്കാമോ?
അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു.
അവൻ കടന്നു പോകുമ്പോൾ, അവൾ യേശു കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു.
ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്?
ചോദിച്ചു, ആമേൻ,
ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്.
അല്ല, ദൈവത്തിന്റെ ദൈവ പൈതലേ, ഇന്ന് രാത്രി നീ ഒരുത്തനെ വിധിക്കരുത്, ഒരുത്തനെ കുറ്റം പറയരുത്. എന്താ ബ്രദറെ അവന്റെ പ്രാർത്ഥന കേൾക്കാത്തത്? എന്താ ബ്രദറെ അവന് കൃപയുണ്ടാകാത്തത്? എന്താ അവൻ നിലവിളിച്ചിട്ട് അവനൊന്നും സംഭവിക്കാത്തത്? എന്താ അവനിങ്ങനെ? അവന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വരാൻ വേണ്ടി ദൈവം അവനെ ഒരുക്കി വെച്ചിരിക്കുക. ദൈവ പൈതലേ, സ്തോത്ര, ഹല്ലേലൂയ. നിന്റെ കൂടെ നിൽക്കുന്ന സഹോദരന്റെയോ സഹോദരിയുടെയോ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കേൾക്കാത്ത ഒരു ദൈവമല്ല.
Hallelujah.
സമയം വരുമ്പോൾ അന്ധന്റെ മേൽ ഇറങ്ങി വന്ന ദൈവം അവന്റെ മേൽ ഇറങ്ങി വരിക തന്നെ ചെയ്യാം. സ്തോത്ര, ഹല്ലേലൂയ. അന്ന് പറയാണ്, ആരും കേൾക്കാത്ത ഒരു ഉത്തരം എന്റെ ദൈവം എനിക്ക് നൽകി.
Amen.
എന്റെ എന്ത് നന്മ കണ്ടിട്ടാ എന്റെ അടുത്ത് ദൈവത്തിന്റെ പ്രവൃത്തി ഇറങ്ങി വരേണ്ടത്?
Hallelujah.
എന്റെ എന്ത് നന്മ കണ്ടിട്ടാ ദൈവത്തിന്റെ പ്രവൃത്തി എന്റെ മേൽ ഇറങ്ങി വരേണ്ടത്? പല ചോദ്യത്തിൽ നിന്ന് വേറിട്ട ഒരു ചോദ്യവും ഒരു ഉത്തരവും ഇതാ സെല്ലിദോസ് കേൾക്കാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന, സൂമിൽ കേൾക്കുന്ന ദൈവം, ഇതിലെ ഹാളിരിക്കുന്ന ദൈവമക്കളെ, ഒരു പക്ഷെ അന്ധനെ പോലെയുള്ള പല സിറ്റുവേഷൻ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാം. നിന്നെ പലരും തള്ളിക്കളഞ്ഞേക്കാം. നിന്നെ പലരും നിന്നെ നീ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് എന്താണ് ഇതൊന്നും കിട്ടാത്തത്, നീ വചനം പറഞ്ഞിട്ട് എന്താണ് നിനക്ക് അനുഗ്രഹം ലഭിക്കാത്തത് എന്ന് പറയുമ്പോൾ ഈ സെല്ലിദോസിന്റെ വാക്കാണ് ഞാൻ നിന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Wait, one day God will come to you.
Hallelujah.
ദൈവം ഒരിക്കൽ നിന്റെ മേൽ ഇറങ്ങി വരാം. Wait, God will come to you. ദൈവം നിന്റെ മേൽ ഇറങ്ങി വരാം. സെല്ലിദോസിനെ കണ്ട ദൈവം നിന്നെ കാണാതിരിക്കുമോ? സെല്ലിദോസിന്റെ അന്ധത കണ്ട ദൈവം നിന്നെ കാണാതിരിക്കുമോ? നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ.